ഭക്തിയോഗം തുടങ്ങി. അതിൽ അർജുനൻ സംശയം ചോദിച്ചു, രണ്ട് തരത്തിലുള്ള ഭക്തന്മാരിൽ സഗുണ ഭക്തനാണോ നിർഗുണ ഭക്തനാണോ, സഗുണോപാസകനാണോ നിർഗുണോപാസകനാണോ ശ്രേഷ്ഠര് എന്ന് ചോദിച്ചു. അപ്പൊ അതിന് ഭഗവാൻ മറുപടി പറയാൻ തുടങ്ങി, സഗുണഭക്തൻ ശ്രേഷ്ഠനാണ് എന്ന് പറഞ്ഞു നിർത്തിയില്ല. നിത്യയുക്തനായ സഗുണ ഭക്തൻ ശ്രേഷ്ഠനാണ്. പക്ഷെ എന്ന് പറയുമ്പോ നിർഗുണഭക്തൻ മോശക്കാരനോ നിർഗുണോപാസകൻ മോശക്കാരനാണോ എന്ന് സംശയം വരും. അപ്പൊ ഭഗവാൻ പറയുന്നു, അങ്ങനെയല്ല, ശരിയായിട്ടുള്ള നിർഗുണോപാസകൻ നേരിട്ട് സ്വയമേവ ബ്രഹ്മം തന്നെ ആയിത്തീരുന്ന മഹാത്മാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ശ്രേഷ്ഠം ശ്രേഷ്ഠത ഇല്ലാത്തത് അങ്ങനെ വേർതിരിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഭഗവാൻ, ഭഗവാന്റെ മനോഭാവം അതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് സൂചിപ്പിക്കാനായിട്ട് എന്താണ് നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ എന്താണ്, നിർഗുണോപാസനയുടെ ഫലം എന്താണ്, ഇതൊക്കെയാണ് അടുത്ത പദ്യങ്ങളിൽ ഭഗവാൻ വെളിപ്പെടുത്തുന്നത്. അപ്പൊ ഇനി മൂന്നാമത്തെ ശ്ലോകം, മൂന്നാമത്തെയും നാലാമത്തെയും ചൊല്ലിക്കോളൂ അൺമ്യൂട്ട് ചെയ്തിട്ട്.
ये त्वक्षरमनिर्देश्यम् अव्यक्तं पर्युपासते सर्वत्र गमचिन्त्यं च कूटस्थमचलं ध्रुवम् सन्नियम्येन्द्रियग्रामं सर्वत्र समबुद्धयः ते प्राप्नुवन्ति मामेव सर्वभूतहिते रताः।
ഭഗവാൻ ഞാൻ അടുത്ത് നിർഗുണോപാസകന്മാരുടെ കാര്യമാണ് പറയാൻ പോകുന്നത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, യേ ത്വക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്ര ഗമചിന്ത്യം ഗമചിന്ത്യം ച കൂടസ്ഥമചലം ധ്രുവം സംനിയമേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതഹിതേ രതാഃ. ഇന്ദ്രിയഗ്രാമം സംനിയമ്യ അതിനാൽ മനസ്സ് ഉൾപ്പെടെ, മനസ്സ് ഉൾപ്പെടെയുള്ള ഇന്ദ്രിയങ്ങളെ പിൻ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് ഉള്ളിലേക്ക് തിരിച്ച് അന്തർമുഖമാക്കി, പിന്നെയോ സർവത്ര സമബുദ്ധയ, എല്ലായിടത്തും ഒരേ സത്യത്തെ തന്നെ കാണുന്നവരായിട്ട് സർവഭൂതഹിതേരത, എന്നാൽ എല്ലാ ഭൂതങ്ങൾക്കും എല്ലാ ജീവജാലങ്ങൾക്കും ഹിതം വരണം, നന്മ വരണം എന്ന് കൊതിക്കുന്നവരായിട്ട് ആരൊക്കെയാണോ, ഏതു ആരൊക്കെയാണോ അനിർദ്ദേശ്യം. അനിർദ്ദേശ്യം പറഞ്ഞാൽ ഇന്ന രീതിയിൽ ഇന്ന പ്രകാരത്തിൽ എന്ന് വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റാത്തത്, അവ്യക്തം, ഇന്ദ്രിയങ്ങൾ കൊണ്ട് വ്യക്തമല്ലാത്തത്, അചിന്ത്യം, മനസ്സുകൊണ്ട് ചിന്തിച്ചറിയാൻ കഴിയാത്തത്, പിന്നെയോ സർവത്രകം, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, കൂടസ്ഥം. കൂടസ്ഥം എന്ന് പറഞ്ഞാൽ മായയിൽ ഒളിഞ്ഞിരിക്കുന്നത്, മായയിൽ മറഞ്ഞിരിക്കുന്നതാണ് കൂടസ്ഥം എന്ന് പറഞ്ഞാൽ മായയിൽ മറഞ്ഞിരിക്കുന്നത്. അചലം, ചലനമില്ലാത്തത്. ധ്രുവം ച എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു കുറവുമില്ലാത്ത, ഒരു അഴിവുമില്ലാത്തത്. അക്ഷരം, അക്ഷര നാശമില്ലാത്ത പരബ്രഹ്മത്തെ പര്യുപാസതേ, എങ്ങും നിറഞ്ഞ ആ പരബ്രഹ്മത്തെ നിറഞ്ഞ ഉപാസിക്കുന്നത്. തേ എന്ന് പറഞ്ഞാൽ അവര് ആ നിർഗുണ ബ്രഹ്മോപാസകര് മാം ഏവ എന്ന് പറഞ്ഞാൽ ബ്രഹ്മമായ എന്നെ തന്നെ പ്രാപ്തനുവ, നേരിട്ട് പ്രാപിക്കുന്നു എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഈ നിർഗുണോപാസകന്മാർ എങ്ങനെയുള്ളവരാണ് എന്നാണ് ആദ്യം പറയുന്നത്. എങ്ങനെയുള്ളവരാണ്, എന്താണ് നിർഗുണോപാസന എന്ന് പറഞ്ഞാൽ? നിർഗുണോപാസന എങ്ങനെയാണ്? മനസ്സടക്കം, മനസ്സും ഇന്ദ്രിയം തന്നെയാണ്, മനസ്സടക്കം ഉള്ള ഇന്ദ്രിയങ്ങളെ പുറമേയുള്ള വിഷയങ്ങളിൽ നിന്ന് പിന്തിരിച്ച് ഉള്ളിലേക്ക് തിരിച്ച് അന്തർമുഖമാക്കി മനസ്സിനെ ഉള്ളിലേക്ക് വലിച്ചു നിർത്തുക അല്ലെ. ഇപ്പൊ മനസ്സ് നേരത്തെ പറഞ്ഞു ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക, അതിനെ ഉള്ളിലേക്ക് വലിച്ചു നിർത്തി എല്ലായിടത്തും ഒരേ സത്യത്തെ തന്നെ കാണുന്നവരായിട്ട് അവരാണ് ഈ നിർഗുണോപാസകര്. അവര് പുറമേയുള്ള വിഷയങ്ങളിലൊന്നും ശ്രദ്ധ പോകുന്നില്ല. കാരണം വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ മുഴുവൻ അവർ ഉള്ളിലേക്ക് തിരിച്ചിരിക്കുകയാണ്, അന്തർമുഖമാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അവർ പുറത്ത് കാണുന്നത് എന്താണ്? ഒരേ സത്യത്തെ തന്നെയാണ് എല്ലായിടത്തും കാണുന്നത്. പിന്നെ മാത്രമല്ല, ആ എല്ലാ ജീവജാലങ്ങൾക്കും നല്ലത് വരണം എന്ന് കൊതിക്കുന്നവരാണ് അവര്, നിർഗുണോപാസകന്മാർ. അതേപോലെ എന്തിനാണ് അവർ ഉപാസിക്കണത് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന പ്രകാരത്തിലെന്ന് വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റില്ല അല്ലെ. ആ ബ്രഹ്മത്തെ, ആ സത്യത്തെ വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റില്ല. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റാത്തതാണ് ആ സത്യം, ആ ബ്രഹ്മം എന്ന് പറയുന്നത്. മനസ്സുകൊണ്ട് ചിന്തിച്ചറിയാൻ കഴിയില്ല ആ സത്യത്തിനെ. അതേസമയം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അറിയാൻ പറ്റില്ല ചോദിച്ചു കഴിഞ്ഞാൽ മായയിൽ മറഞ്ഞിരിക്കുന്നതാണ് കൂടസ്ഥം. മായയിൽ മറഞ്ഞിരിക്കുന്നത് കൊണ്ട്, മായയാണ് അതിനെ മറച്ചിരിക്കുന്നത്. അതുപോലെ അത് ചലനമില്ലാത്തതാണ്, ഒരിക്കലും ഒരു കുറവുമില്ലാത്ത ആ പരബ്രഹ്മത്തെ, ഇതാണ് പരബ്രഹ്മത്തിന്റെ സ്വഭാവമാണ് പറഞ്ഞത്, അതിന്റെ ക്വാളിറ്റിയാണ് പറഞ്ഞത് ഇത്ര നേരം. അതിനെ എല്ലായിടത്തും അതാണുള്ളത് എന്ന് അറിഞ്ഞ് ഭജിക്കുന്നത് അവരാണ് നിർഗുണോപാസകർ. അപ്പൊ അങ്ങനെ ഭജിക്കുന്ന നിർഗുണ ബ്രഹ്മോപാസകര് അവര് ബ്രഹ്മമായ എന്നെ തന്നെ നേരിട്ട് പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്നെ തന്നെ നേരിട്ട് പ്രാപിക്കും. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? അതാണ് നിർഗുണോപാസകർ അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ രൂപത്തിലല്ലാതെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യത്തെ ഉപാസിക്കുകയാണ് അവര്. എല്ലായിടത്തും അതിനെ മാത്രമേ അവർ കാണുന്നുള്ളൂ. വേറെ വേറെ രൂപങ്ങൾ കാണുന്നുണ്ടെങ്കിലും അതും ബ്രഹ്മമാണെന്ന് അംഗീകരിച്ചുകൊണ്ടാണ് അവരതിനെ ഉപാസിക്കുന്നത്.
അങ്ങനെയുള്ളവർ എന്നെ തന്നെ നേരിട്ട് പ്രാപിക്കണമെന്നാണ് ഭഗവാൻ ഡിക്ലെയർ ചെയ്യുന്നത്. തേ പ്രാപ്നുവന്തി മാമേവ. അപ്പൊ നിർഗുണോ നിർഗുണ ബ്രഹ്മോപാസകന്മാര് അവർക്ക് ഒരു പ്രതീകവും ആവശ്യമില്ല. അവർക്ക് ധ്യാനത്തിന് അല്ലെങ്കിൽ ഉപാസിക്കാനായിട്ട് വേറെ ഒരു രൂപം അവർക്ക് ആവശ്യമില്ല, ഒരു മീഡിയം, ഒരു മാധ്യമം അവർക്ക് ആവശ്യമില്ല. അവർ നേരിട്ട് ബ്രഹ്മത്തിനെ ഉപാസിക്കുന്നവരാണ്. അവര് ബ്രഹ്മത്തെ തന്നെ നേരിട്ട് പ്രാപിക്കുന്നു. അപ്പൊ ഇതാണ് നിർഗുണ ബ്രഹ്മോപാസനയുടെ ഗുണം, മെച്ചം ഇതാണ് എന്നാണ് പറയുന്നത്. നേരിട്ട് അതിലേക്ക് തന്നെ പോകും. അപ്പൊ എന്താണ് ഈ നിർഗുണ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ? നിർഗുണ ബ്രഹ്മം എന്താണ്? അതിനെ എങ്ങനെയാണ് ഉപാസിക്കേണ്ടത്? അതിനും ഇവിടെ ഭഗവാൻ മറുപടി പറയുന്നുണ്ട്. അപ്പൊ ആ ബ്രഹ്മത്തിനെ, നിർഗുണമായ ബ്രഹ്മത്തെ അത് ഇന്നതാണ്, ഇന്ന പ്രകാരമാണെന്ന് വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റില്ല എന്നാണ്. വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റില്ല, അല്ലെ? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അനിർദ്ദേശ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേദാന്ത ശാസ്ത്രത്തിൽ പറയുന്നുണ്ട് ബ്രഹ്മം സച്ചിദാനന്ദമാണെന്ന് പറയുന്നുണ്ടല്ലോ. സച്ചിദാനന്ദം എന്ന് പറഞ്ഞാലും പൂർണ്ണമായിട്ടുള്ള വിവരണമാവില്ല എന്നാണ്. അതൊരു ഏകദേശ വിവരണമാണ് പറയാൻ പറ്റുള്ളൂ. പൂർണ്ണമായിട്ട് അതിനെ വാക്കുകൊണ്ട് വിവരിച്ച് പറയാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത് ഈ സത്യത്തിനെ, ആ ബ്രഹ്മത്തെ. പക്ഷെ ഏതാണ്ടൊരു എന്താണ് ഏതാണ്ടൊക്കെ വിവരിക്കുന്നത് സച്ചിദാനന്ദമാണെന്ന് പറയാൻ പറ്റും, അത്രയേ ഉള്ളൂ. അത് ഏകദേശം ഒരു വിവരണമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര തന്നെ വിവരിച്ചു പറഞ്ഞാലും ആ പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മാനുഭവത്തിന്റെ അവസ്ഥ അല്ലെങ്കിൽ ആ ബ്രഹ്മാനുഭവത്തിന്റെ സ്ഥിതി ഗ്രഹിക്കാൻ സാധ്യല്ല. നമ്മളുടെ ബുദ്ധിക്ക്, മനുഷ്യന്റെ ബുദ്ധിക്ക് ഗ്രഹിക്കാൻ സാധ്യല്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട് അറിയാൻ പറ്റില്ല, പിന്നെ എങ്ങനെ അറിയാം? അനുഭവിച്ചറിയണം എന്നാണ്. ബുദ്ധിയുടെയും അപ്പുറത്താണത്, അത് അനുഭവിച്ചറിയാനേ പറ്റുള്ളൂ. അപ്പൊ വാക്കുകൊണ്ട് വിവരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഇന്ദ്രിയം കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുമോ? അതും സാധിക്കില്ല എന്നാണ്. കാരണം ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതൊക്കെ എന്താണ്? വിഷയങ്ങളുമായി ബന്ധമുള്ളതിനാണ് ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുള്ളൂ, അല്ലെ? ശബ്ദം തുടങ്ങിയ ശബ്ദസ്പർശ രൂപ രസഗന്ധം, ഇതുമായി ബന്ധമുള്ളതിനെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ പറ്റുള്ളൂ, അല്ലെ? ശരിയല്ലേ? ഇന്ദ്രിയങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടേ പറ്റുള്ളൂ. പക്ഷെ നിർഗുണ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ശബ്ദ സ്പർശ രൂപ രസഗന്ധം ഇതൊന്നും അതിനെ ബാധകമല്ല, അതിന് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ ഗ്രഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് അവ്യക്തമാണെന്ന് പറയാനുള്ള കാരണം അതാണ്. ഈ നിർഗുണ ബ്രഹ്മം എന്നുള്ളത് അവ്യക്തമാണ് എന്ന് പറയാൻ കാരണം അതാണ്. എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അവ്യക്തം എന്ന് പറയുന്നത്? ഇന്ദ്രിയങ്ങൾക്ക് വ്യക്തമാവണമെങ്കിൽ എന്തെങ്കിലും ഒരു ഗുണം അതിനുണ്ടാവണം, അല്ലെ? ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം, ഇങ്ങനെ എന്തെങ്കിലും ഒരു ഗുണം അതിനുണ്ടാവണം. പക്ഷെ അതൊന്നുമില്ല. ഈ അതാണ് അതുകൊണ്ടാണ് നിർഗുണ ബ്രഹ്മം എന്ന് പറയുന്നത്. നിർഗുണ പരബ്രഹ്മം എന്ന് പറയാനുള്ള കാരണം അതാ. ഈ പറഞ്ഞ ഒരു ഗുണം അതിനില്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അതിനെ അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അത് അവ്യക്തം എന്ന് പറയാനുള്ള കാരണം. ഇനി ആലോചിച്ച് ചിന്തിച്ചുകൊണ്ട് അറിയാൻ പറ്റുമോ? മനസ്സുകൊണ്ട് ചിന്തിച്ചറിയാൻ പറ്റില്ല. കാരണം മനസ്സ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞില്ലേ, ഈ തന്മാത്രകൾ, ശബ്ദ സ്പർശ രൂപരസഗന്ധം, തന്മാത്ര ഇതെല്ലാം കൂടി ചേർന്ന ഒരു രൂപമാണ് മനസ്സിന്റെ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ മനസ്സിനും അറിയാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് ചിന്തിച്ചറിയാനും പറ്റില്ല. അപ്പൊ ഈ പറഞ്ഞ സൂക്ഷ്മ തന്മാത്രകളുടെ സ്പർശം പോലും ഇല്ല ഈ ബ്രഹ്മത്തിന്. അതുകൊണ്ട് അത് ആ ഒരു ഗുണം പോലും ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ബ്രഹ്മത്തെ മനസ്സുകൊണ്ട് എങ്ങനെയാണ് ചിന്തിച്ചറിയാനായിട്ട് സാധിക്കുക? അതും പറ്റില്ല എന്ന്. അതുകൊണ്ട് ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അചിന്ത്യമാണ്, അങ്ങനെ ചിന്തിച്ചറിയാൻ പറ്റില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ അത് എവിടെയാണ് ഇരിക്കണേ? ഇനി അതെവിടെ ഇരിക്കണേ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു, സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ അത് അറിയാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ. അത് അത്ഭുതമാണ് എന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അറിയാൻ പറ്റാത്തത് ചോദിച്ചു കഴിഞ്ഞാൽ മായയാണ് ആ സത്യത്തെ മറച്ചിരിക്കുന്നത്. മായ എന്ന് പറഞ്ഞാൽ ഉള്ളതിനെ മറച്ച് ഇല്ലാത്തതിനെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് മായയുടെ സ്വരൂപം. കൂടസ്വരൂപിണി എന്നാണ് മായ പറയുന്നത്, കൂടസ്വരൂപിണി. അപ്പൊ ഉള്ളതിനെ മറച്ച് ഇല്ലാത്തതിനെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് മായയുടെ സ്വഭാവം. ആ മായയാണ് ആ സത്യത്തിനെ മറച്ചിരിക്കുന്നത്. മനസ്സിലായോ? നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ കയറിനെ മറച്ചിട്ട് ആ സ്ഥാനത്ത് പാമ്പിനെ കാണിക്കുന്നു. അതേപോലെയാണ് ഈ ബ്രഹ്മത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ബ്രഹ്മത്തെ മറച്ചിരിക്കുന്നു മായ, മായാശക്തി. എന്നിട്ട് അതിന്റെ സ്ഥാനത്ത് മറ്റു പലതിനെയും കാണിച്ചുകൊണ്ടിരിക്കണോ എന്നാണ്. അപ്പൊ മായ ഈ സത്യത്തെ മറച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് കൂടസ്ഥമാണ് എന്ന് പറയാനുള്ള കാരണം. ഈ സത്യം കൂടസ്ഥമാണ്. കൂടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പറ്റിക്കുക, ചതിക്കുക, വഞ്ചന എന്നൊക്കെ പറയാം. വഞ്ചിക്കപ്പെട്ട് കിടക്കുകയാണ് ബ്രഹ്മം. ഉം അപ്പൊ ആ സത്യത്തിന് ജനനം മരണം തുടങ്ങിയ വികാരങ്ങളൊന്നും ഇല്ലാത്തതാണ് ആ സത്യം എന്നാണ്. അതുകൊണ്ടാണ് അചലമാണ്, ചലനമില്ലാത്തതാണ് പറയാൻ കാരണം. അതിന് ജനനമില്ല, മരണവുമില്ല, അങ്ങനെയുള്ള ഒരു വികാരവും ഇല്ലാത്തതാണ് ബ്രഹ്മം. അപ്പൊ ഇനി എന്നെങ്കിലും അത് ഇല്ലാതെയാവോ ഈ സത്യം? ഒരിക്കലും ഇല്ല. അതുകൊണ്ടാണ് ധ്രുവം എന്ന് പറയാം, എപ്പോഴും ഉള്ളത്, അതൊരിക്കലും ഇല്ലാതാവില്ല. അതാണ് അക്ഷരസത്യം എന്ന് പറയുക. നാശമില്ലാത്ത സത്യമാണത്. അതാണ് പരബ്രഹ്മ. അക്ഷരം ബ്രഹ്മം പരമം എന്ന് ഭഗവാൻ നേരത്തെ എട്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ബ്രഹ്മത്തിന്റെ സ്വരൂപം. അപ്പൊ ഇങ്ങനെയുള്ള ആ ബ്രഹ്മസ്വരൂപം, ഇതാണ് ബ്രഹ്മസ്വരൂപമെങ്കിൽ, ഇതാണ് നിർഗുണ ബ്രഹ്മമെങ്കിൽ, ഇതിനെ എങ്ങനെയാണ് ഉപാസിക്കുക എന്നുള്ളതാണ്. അതാണ് ഇനി പറയാൻ പോകുന്നത്, എങ്ങനെ ഈ ബ്രഹ്മത്തെ ഉപാസിക്കും, അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞു, ബ്രഹ്മം എന്നുള്ളത് മനസ്സടക്കം ഒരു ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾക്കൊന്നിനും വിഷയമല്ല ഈ ബ്രഹ്മം. അതുകൊണ്ട് മനസ്സിനും അറിയാൻ പറ്റില്ല, മറ്റിന്ദ്രിയങ്ങൾ കൊണ്ടും ബ്രഹ്മത്തെ അറിയാൻ പറ്റില്ല.
അപ്പോ ഇന്ദ്രിയങ്ങളുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ദ്രിയങ്ങളും മനസ്സും പുറമെ വിഷയങ്ങളുടെ പിന്നാലെ കറങ്ങിക്കൊണ്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ വിഷയങ്ങളുടെ പിന്നാലെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ അതിൽ ചുറ്റിത്തിരിയുന്നിടത്തോളം കാലം ബ്രഹ്മത്തെ അറിയാൻ പറ്റില്ല എന്നാണ്. ബ്രഹ്മത്തെ അറിയാനായിട്ട് പറ്റില്ല. കാരണം ഇന്ദ്രിയങ്ങൾ ഇതിൽ പുറമേയുള്ള വിഷയങ്ങളിൽ കുടുങ്ങിക്കിടക്കുക. അപ്പൊ ബ്രഹ്മദർശനം സാധിക്കില്ല. അതുകൊണ്ട് എന്ത് വേണം? ബ്രഹ്മദർശനം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ ആദ്യം വേണ്ടത് മനസ്സുൾപ്പെടെ ഇന്ദ്രിയങ്ങൾ ഈ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് ഉള്ളിൽ ഉറപ്പിക്കണം, ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കണം. ഇതാണ് ഇന്ദ്രിയ സംയമനം എന്ന് പറഞ്ഞാൽ. ഇതാണ് പുറമേ നിന്ന് വിഡ്രോ ചെയ്ത് ഉള്ളിലേക്ക് കൊണ്ടുവരിക, ഇന്ദ്രിയ സംയമനം. അപ്പൊ ഇതെങ്ങനെ സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഇതിപ്പോ എങ്ങനെ സാധിക്കുക? കാരണം നമ്മളെ സംബന്ധിച്ച് ജീവിക്കണമെങ്കിൽ നമുക്കൊരു ശരീരമുണ്ട് അല്ലെ? അത് ഭൗതികമാണ്. അപ്പൊ ഈ ശരീരം കൊണ്ട് ഈ ഭൗതിക തലത്തിൽ നമ്മൾക്ക് ജീവിക്കണമെങ്കിൽ എന്ത് വേണം? മനസ്സ് പുറമെ, ഇന്ദ്രിയങ്ങൾ പുറമെ പോണം, ഇന്ദ്രിയങ്ങൾ പുറമെ വ്യവഹരിക്കണം, വ്യാപരിക്കണം, അല്ലാതെ പറ്റില്ല. അപ്പൊ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ പുറമെ പ്രവർത്തിച്ചോട്ടെ, വ്യാപരിച്ചോട്ടെ, പക്ഷേ ഇന്ദ്രിയങ്ങൾ ഓരോ വിഷയങ്ങളുടെ പിന്നാലെ പോകുമ്പോഴും ഉള്ളിൽ എന്താണ് ഭാവന ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ ഒരേ ബ്രഹ്മസ്വരൂപം മാത്രമാണ്. ഇത് ഭാവന ചെയ്താൽ മതി. മനസ്സിലായോ? കണ്ണുകളിലൂടെ കാഴ്ചകൾ കാണുന്നുണ്ടാവും. അപ്പൊ ഉടനെ ഉള്ളിൽ ഉറപ്പിക്കേണ്ടതാണ് ഇത് ബ്രഹ്മമാണ്, ബ്രഹ്മസ്വരൂപമാണ്. ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും, അപ്പൊ എന്ത് വേണം? ഇതും ബ്രഹ്മസ്വരൂപമാണ്. മണം, രുചി, സ്പർശനം എല്ലാം ബ്രഹ്മസ്വരൂപമാണെന്ന് ഭാവന ചെയ്യണം. സത്യമതാണ്, സത്യമതാണല്ലോ. ഒരേ ബ്രഹ്മം തന്നെയാണ് ഇങ്ങനെ പല രൂപത്തിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സത്യം അത് തന്നെയാണ്, അത് ഭാവന ചെയ്യാൻ മതി എന്നുള്ളത്. ഇതിനാണ് സർവത്ര സമബുദ്ധിത്വം എന്നാണ് ഇത് പറയുന്നത്, ബുദ്ധിത്വം. അപ്പൊ ഈ സമബുദ്ധി എല്ലാറ്റിലും ഒരേപോലെ കാണല്, ആ അവസ്ഥയില് ആ നിർഗുണോപാസകന് ലോകത്തിൽ ഒന്നിനോടും വെറുപ്പും ഉണ്ടാവില്ല, ഒന്നിനോടും മാത്സര്യം ഉണ്ടാവില്ല, മത്സരഭാവം ഉണ്ടാവില്ല. കാരണം എന്താ? എല്ലാം ബ്രഹ്മമാണ്, ബ്രഹ്മസ്വരൂപമാണ്. അപ്പൊ പിന്നെ ഒന്നിനെയും വെറുക്കേണ്ട കാര്യമില്ല, ഒന്നിനോടും ദേഷ്യം തോന്നേണ്ട കാര്യമില്ല, ഒന്നിനോടും ഒരു മാത്സര്യവും ഉണ്ടാവും. കാരണം എല്ലാറ്റിലും നന്മ മാത്രമേ കാണുള്ളൂ എന്നാണ്, നന്മ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ, അത് മാത്രമേ കൊതിക്കുന്നുള്ളൂ. ഇതിനാണ് സർവഭൂതഹിതേരതത്വം എന്നാണ് അതിന്റെ പറയുന്നത്. അപ്പൊ ഈ നിലയിലൊക്കെ ബ്രഹ്മോപാസന ചെയ്യുന്ന ആള് ക്രമത്തില് ബ്രഹ്മമായി തന്നെ ഭവിക്കുന്നു. ജ്ഞാനി ത്വാത്മൈവ മേ മതം എന്ന് ഭഗവാൻ മുമ്പ് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ നിർഗുണോപാസന അത്രയ്ക്ക് മഹത്വമേറിയത്, മഹാത്മമേറിയതാണ് ഈ നിർഗുണോപാസന. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ എന്തുകൊണ്ട് ഈ നിർഗുണോപാസന എല്ലാവർക്കും ഉപദേശിക്കുന്നില്ല? ഇങ്ങനെ ഒരു സംശയം തോന്നാം, ശരിയല്ലേ? അപ്പൊ നിർഗുണോപാസന സഗുണോപാസനേക്കാൾ ഏറ്റവും മഹത്തരമായത് നിർഗുണോപാസന തന്നെയാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ നിർഗുണ ബ്രഹ്മോപാസന എല്ലാവർക്കും ഭഗവാൻ ഉപദേശിക്കുന്നില്ല? അപ്പൊ അർജുനന് ഇങ്ങനെ ഒരു സംശയം വരാം. അപ്പൊ ഈ സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ, അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയാനായിട്ട് പോകുന്നത്. അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലിക്കോ.
ക്ലേശോധികതരസ്തേഷാം അവ്യക്താസക്തചേതസാം അവ്യക്താ ഹി ഗതിർദുഃഖം ദേഹാവദ്ഭിരവാപ്യതേ.
അടുത്തതില് ഭഗവാൻ മറുപടി പറയുന്നു. എന്താണ് പറയുന്നു? അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എന്തുകൊണ്ട് എല്ലാവർക്കും ഇത് ഉപദേശിക്കുന്നില്ല ഈ നിർഗുണ ബ്രഹ്മോപാസന? അത് സഗുണോപാസനേക്കാൾ വളരെ മഹത്തരമായതാണ് പറഞ്ഞു. കാരണം അത് നേരിട്ട് അതായി മാറാൻ സാധിക്കും ആ ഉപാസനയിലൂടെ. പക്ഷെ എന്തുകൊണ്ട് അത് എല്ലാവർക്കും ഉപദേശിക്കുന്നില്ല? അതിനുള്ള കാരണമാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? ക്ലേശോ ദിഗതരസ്തേഷാം അവ്യക്താസക്ത ചേതസാം അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹവത് വിരവാപ്യതേ. അവ്യക്താസക്ത ചേതസാം എന്ന് പറഞ്ഞാൽ അവ്യക്തമാണ്, ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ പ്രാപിക്കാൻ കഴിയാത്ത ഈ നിർഗുണ ബ്രഹ്മ ബ്രഹ്മത്തെ ഉപാസിക്കുന്ന, അതാണ് അവ്യക്ത ആസക്ത ചേതസ. നിർഗുണ ബ്രഹ്മത്തെ ഉപാസിക്കുന്ന അവർക്ക് ക്ലേശ പ്രയാസം, ക്ലേശമുണ്ടാകുന്നതാണ്. അധികതര ക്ലേശം വളരെ കൂടുതലാണ്. മനസ്സിലായോ? കാരണം സാധാരണക്കാരെ ആളുകൾക്ക് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒന്നിനെ ഉപാസിക്കാൻ ബുദ്ധിമുട്ടാണ്, സങ്കല്പിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്, അല്ലെ? ശരിയല്ലേ? ഇപ്പോ നമ്മളുടെ തന്നെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. നമ്മൾ ഇപ്പോ പറയുന്നുണ്ടല്ലേ, എപ്പോഴും പറയുന്നതാണ് ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് സത്യം നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾക്കിത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. ബുദ്ധിയുടെ തലത്തിൽ ഓക്കെ, പക്ഷെ നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്താ കാരണം ചോദിച്ചാൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ കാണുന്ന കുറെ വസ്തുക്കളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ? അത് ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാണ്. ഈ പറഞ്ഞ വസ്തുക്കളും വ്യക്തികളൊക്കെ ഇന്ദ്രിയങ്ങളുടെ വിഷയമാണ്. അപ്പൊ ഈ ബ്രഹ്മം എന്ന് പറയുന്ന ഇന്ദ്രിയങ്ങളുടെ വിഷയമല്ല. അതുകൊണ്ട് തന്നെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇത് അറിയാനും പറ്റുന്നില്ല. അപ്പൊ പിന്നെ ഈ അറിയാത്തൊരു സാധനത്തിനെ എങ്ങനെ നമ്മൾ ഉപാസിക്കും? ക്ലേശം, ക്ലേശ അധികതര എന്നാണ്. ക്ലേശം വളരെ കൂടുതലാണെന്നാണ് അതിനെ ഉപാസിക്കാൻ. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഹി എന്ന് പറഞ്ഞാൽ എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ അവ്യക്താഗതി, ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ അറിയാൻ പറ്റാത്ത ആ സത്യത്തെ പ്രാപിക്കുക. ദേഹവദ്ബി, ദേഹവദ്ബി പറഞ്ഞാൽ ദേഹാഭിമാനികളായവർക്ക്, എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിനോടുള്ള അഭിമാനമുള്ളവർക്ക് ദുഃഖം അവയാപ്യതേ, വളരെ ക്ലേശമുണ്ടാക്കും എന്നാണ് പറയുന്നത്, വളരെ ദുഃഖമുണ്ടാക്കും. അതുകൊണ്ടാണ് അത് എല്ലാവർക്കും ഉപദേശിക്കാത്തത്. മനസ്സിലായോ? അപ്പൊ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ പ്രാപിക്കാൻ കഴിയാത്ത ആ നിർഗുണ ബ്രഹ്മത്തെ ഉപാസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു, ക്ലേശം, കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. കാരണം ഇത് ഇന്ദ്രിയ മനസ്സുകൾക്ക് വിഷയമല്ല ഈ ബ്രഹ്മം. അപ്പൊ അങ്ങനെയുള്ള ആ സത്യത്തെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ഈ ശരീരാഭിമാനമുള്ളവർക്ക് വളരെ കഷ്ടപ്പാടുണ്ടാക്കും. സാധ്യമാണ്, സാധ്യമല്ല എന്ന് പറയുന്നില്ല, പക്ഷെ വളരെ ക്ലേശമുണ്ടാക്കുന്നതാണ്, വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും അവർക്ക് എന്നാണ് പറയുന്നത്. അതെങ്ങനെ? അധികതരം ക്ലേശോധികതരസ്ഥേഷാന്നാണ്. അപ്പൊ ഈ എല്ലാ ഈ സംസാരം, ഈ സംസാര ബന്ധങ്ങൾക്കൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ ജീവന് ഈ ശരീരത്തോടുള്ള അഭിമാനമാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ശരീരമാണ് എന്നുള്ളൊരു തോന്നൽ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. അതാണ് ഈ എല്ലാ ബന്ധങ്ങൾക്കും കാരണം. ഇപ്പൊ ജീവന്റെ കാരണ ശരീരം, മൂന്ന് ശരീരങ്ങളെ കുറിച്ച് പറഞ്ഞു. ഒന്ന് കാരണ ശരീരം, സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം. ഈ കാരണ ശരീരം എന്ന് പറഞ്ഞത് അജ്ഞാനമാണ് ജീവന്റെ കാരണ ശരീരം, അറിവില്ലായ്മ, അജ്ഞാനം, എന്താന്ന് അറിയുന്നില്ല അല്ലെ? നമ്മളൊക്കെ രാത്രി ഉറങ്ങുമ്പോ ആ കാരണ ശരീരത്തിലാണ് വിശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഒന്നും അറിയുന്നില്ല നമ്മൾക്ക്, കാരണ ശരീരം. ഉം അപ്പൊ കാരണ ശരീരം അജ്ഞാനാണ് കാരണ ശരീരം. അതാണ് സൂക്ഷ്മ ശരീരത്തിന് രൂപം കൊടുക്കുന്നത്, മനസ്സ് തുടങ്ങിയ അന്ധകരണ സൂക്ഷ്മ ശരീരം. പിന്നീട് അത് സ്ഥൂല ശരീരമായി മാറുന്നു, സങ്കല്പത്തിലൂടെ സ്ഥൂല ശരീരമായി മാറും. അപ്പൊ ഇത് മൂന്നും ജഡങ്ങളാണ്, കാരണ ശരീരവും സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും. മൂന്ന് ശരീരവും ജഡമാണ്. അപ്പൊ ഈ മൂന്ന് ശരീരങ്ങളില് അതിനെ ചുമന്ന് ഈ സംസാരമാകുന്ന ചക്രത്തിൽ ചുറ്റിക്കറങ്ങുന്ന ജീവന്റെ അനുഭവ മണ്ഡലം മുഴുവൻ ജഡാണ് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക തലത്തിലാണ്, അതാണ് ജഡം എന്ന് പറയുന്നത്. അപ്പം അതിനെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ജഡാഭിമാനം കാരണം സ്വന്തം സ്വരൂപം മറന്നിരിക്കുകയാണ് ജീവാത്മാവ്, അല്ലെ? അപ്പൊ ആ സ്വന്തം സ്വരൂപത്തെ മറന്നത് കാരണം ജഡത്തിൽ നിന്ന് വ്യത്യസ്തമായ ആ ചൈതന്യത്തെ അല്ലെങ്കിൽ ആ ഒരു ചേതന സത്തയെ സങ്കല്പിക്കാൻ പോലും സാധിക്കണില്ല എന്നാണ്. അത് ഇന്നതാണെന്ന് സങ്കല്പിച്ചറിയാൻ പോലും പറ്റുന്നില്ല ജീവന്. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാണ് പിന്നെ അതിനെ ഉപാസിക്കാൻ പറ്റുക എന്നാണ് ചോദിക്കുന്നത്. ശരിയല്ല? അങ്ങനെ ആകുമ്പോ അതിനെ ഉപാസിക്കാനായിട്ട് സാധിക്കില്ല. കാരണം നാമരൂപങ്ങളില്ലാത്ത ഒന്നിനെ മനസ്സ് എങ്ങനെയാണ് ഗ്രഹിക്കുക?
അപ്പൊ സാധാരണക്കാരായ ആളുകളുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ രജോ ഗുണം അല്ലെങ്കിൽ തമോ ഗുണം, ഇതൊക്കെ കൊണ്ട് ആകെ ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആണ്. ഉള്ളിൽ ഈ മൂന്ന് ഗുണങ്ങളിൽ രജോ ഗുണവും തമോ ഗുണവും ആകെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് രജോ ഗുണവും തമോ ഗുണത്തിലും പെട്ടുകിടക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഈ ശുദ്ധമായ ചൈതന്യം അതിനെ ഗ്രഹിക്കാൻ പറ്റില്ല, അതിന് സാധ്യമല്ല. അപ്പൊ എന്ത് വേണം ചോദിച്ചാൽ, അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം ചോദിച്ചു കഴിഞ്ഞാൽ, തുടക്കത്തില് ഏതെങ്കിലും ഒരു രൂപം സങ്കല്പിച്ച് അതിനെ ഭജിക്കുക. ആ രൂപത്തെ, അതാണ് ഇഷ്ടദേവതാ ഭജനം എന്ന് പറയുന്നത്. അതിനെ ഭജിച്ച് ഉള്ളിലുള്ള രജസിനെയും തമോ ഗുണത്തിനെയും കുറയ്ക്കണം എന്നാണ്. അപ്പൊ ആ ഇഷ്ടദേവതാ ഭജനം കൊണ്ട് രജോ ഗുണവും തമോ ഗുണവും കുറയും, സത്വഗുണം വളരും. അപ്പൊ ആ ഒരു പ്രയത്നം ചെയ്യണമെന്ന. സത്വഗുണം വർദ്ധിച്ചാൽ എന്താ ഗുണം? സത്വഗുണം വികസിച്ചു കഴിഞ്ഞാൽ ആ വസ്തു സത്യം എന്ന് പറയുന്ന ആനന്ദ സ്വരൂപ സച്ചിദാനന്ദമാണ് എന്നത്. അപ്പൊ സത്വഗുണം വികസിക്കുമ്പോ ആനന്ദ സ്വരൂപമായ ആ ഒരു വസ്തു, ആ സത്യം ഉള്ളിൽ സ്വയമേവ പ്രകാശിക്കാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ സത്വഗുണം വർദ്ധിക്കുന്തോറും ഉള്ളിലൊരു സുഖം, ഒരു ആനന്ദം, ഇതൊക്കെ അനുഭവിക്കാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതെങ്ങനെ ഉപാസിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർഗുണോപാസന ശീലിക്കേണ്ട നിവൃത്തി മാർഗം അവലംബിച്ച്, നിവൃത്തി മാർഗം പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ വിഡ്രോ ചെയ്തിട്ട് ആണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ സങ്കല്പങ്ങളെല്ലാം നീക്കി ശരീരം, ഇന്ദ്രിയങ്ങള്, മനസ്സ്, പ്രാണൻ ഇതൊന്നും ഞാനല്ല എന്ന് ബോധിക്കണം. ഓരോന്നിനെ ഇതല്ല ഇതല്ല എന്നിങ്ങനെ തള്ളിക്കളയാ. ഒരു പ്രോസസ്സ് ഉണ്ട്, നേതി നേതി എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ ഇപ്പൊ നമ്മൾ എന്തൊക്കെയാണോ ഞാനാണെന്ന് സംശയിച്ചു കൊണ്ടിരിക്കുന്ന അതിനെയൊക്കെ ഇതൊന്നും ഞാനല്ല എന്ന് ഓരോന്ന് എണ്ണി എണ്ണി ആത്മാവിൽ നിന്ന് വേർതിരിക്കണം. ഇതാണ് നിർഗുണോപാസനയുടെ ക്രമം. ഇതാണ്. ഈ ശരീരം ഞാനാണോ? ശരീരം ഞാനല്ല. മനസ്സ് ഞാനാണോ? അല്ല. ഇങ്ങനെ പരിശോധിച്ച് തള്ളിക്കളയണം. അതാണ് നേതി പ്രക്രിയ എന്നാണ് ഇതിന് പറയുന്നത്. ഇതല്ല, ഇതല്ല, ഇതല്ല. ഉപനിഷത്തുകൾ പറയുന്നതാണ് നേതി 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 പ്രതി പ്രക്രിയ. അപ്പൊ ആത്മാവിൽ നിന്ന് ഇതിനെയൊക്കെ വേർതിരിക്കുക. ഇതല്ല, ഇതല്ല, ശരീരമല്ല, ഞാൻ ശരീരമല്ല, ആത്മാവ് എന്ന് പറയുന്ന ശരീരമല്ല, മനസ്സല്ല, അല്ലെ? മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം പ്രോസസ്, അതാണ് നേതി പ്രക്രിയ. അപ്പോ ആ പ്രക്രിയയിലൂടെ, അതാണ് നിർഗുണോപാസന, അതിലൂടെയാണ് നിർഗുണോപാസനയിലേക്ക് എത്തേണ്ടത് എന്നാണ് പറയുന്നത്. നിർഗുണോപാസനയുടെ ക്രമം അതാണ്. പക്ഷെ എപ്പോഴാണത് ഫലിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉള്ളില് ആ സത്വഗുണം വർദ്ധിക്കണം, വികസിക്കണം. സത്വഗുണം വികസിച്ച് ആ ആത്മാനന്ദം ഉള്ളില് കിട്ടാത്തിടത്തോളം കാലം മനസ്സിന് ഈ ഒരു നേതി പ്രക്രിയ തുടരാൻ പറ്റില്ല എന്ന്, തുടരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നിർഗുണോപാസന അങ്ങേയറ്റം ക്ലേശമാണ്, കഷ്ടമാണെന്ന് ഭഗവാൻ പറയാനുള്ള കാരണം. മനസ്സിലായോ? നേരെ മറിച്ച് മനസ്സിന് ആശ്രയിക്കാനായിട്ടൊരു പ്രതീകമുണ്ടെങ്കിൽ, ഒരു രൂപമുണ്ടെങ്കിൽ അതിനെ ഈശ്വരനാണെന്ന് ഭാവിച്ച് അതിൽ മനസ്സ് ഏകാഗ്രമാവും. അത് എളുപ്പമാണ്.
മനസ്സിലായോ? അതുകൊണ്ടാണ് ആചാര്യന്മാര് നമുക്ക് ക്ഷേത്രങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്ത് തന്നു. ഭഗവാൻ ഒരു രൂപമൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നത് അങ്ങനെയാ, അല്ലെ? ഇനി ആ രൂപങ്ങളൊന്നും ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു രൂപം ഉണ്ടാക്കാം ഭഗവാന്, ഒരു കുഴപ്പമില്ല. മനസ്സിലായോ? എന്നിട്ട് ആ രൂപത്തില് ഈശ്വരനാണെന്ന് സങ്കല്പിച്ച് അതിനെ നമ്മൾക്ക് ഉപാസന ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു രൂപമുണ്ടെങ്കിൽ അത് ഏകാഗ്രപ്പെടാൻ, ഏകാ മനസ്സിന് ഏകാഗ്രത കിട്ടാൻ വളരെ എളുപ്പമാണ്. ഇപ്പൊ മനസ്സിലായോ? പലരും പറയാറില്ലേ എന്തിനാണ് ഈശ്വരന് ഒരു രൂപം എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് അതിന് കാരണം, ഇതാണ് അതിന്റെ കാരണം. ഇതുകൊണ്ടാണ് ഒരു രൂപം വെച്ചിരിക്കുന്നത്. മനസ്സിന്, സാധാരണക്കാരായ ആളുകളുടെ മനസ്സിന് ഏകാഗ്രമാവാൻ വേണ്ടിയിട്ടാണ്, മറ്റുള്ള വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടി, മനസ്സിനെ ഏകാഗ്രമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രൂപങ്ങളൊക്കെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതിലൂടെ അതല്ല ഈശ്വരൻ യഥാർത്ഥത്തിൽ, അത് മനസ്സിനെ ഏകാഗ്രപ്പെടാനുള്ളൊരു ഒരു പ്രതീകം മാത്രമാണ്. അതിലൂടെ എവിടേക്ക് പോകണം? എങ്ങും നിറഞ്ഞിരിക്കുന്ന അനന്തമായ ചൈതന്യം, ആ ഈശ്വര സ്വരൂപത്തിലേക്കാണത്. സച്ചിദാനന്ദ ബ്രഹ്മം, അതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അതിനുള്ള പ്രോസസ്സാണ് നിർഗുണോപാസന എന്ന് പറയുന്നത്. അപ്പോ നിർഗുണോപാസനയേക്കാൾ ബുദ്ധിമുട്ട് കുറഞ്ഞതാണ് സഗുണോപാസന. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വരും, നിർഗുണോപാസന കൊണ്ട് നേരിട്ട് ബ്രഹ്മപ്രാപ്തി സാധിക്കുന്നു പറഞ്ഞു, പക്ഷേ നിർഗുണോപാസനയേക്കാൾ കഷ്ടപ്പാട് കുറഞ്ഞതാണ് സഗുണോപാസന എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു സംശയം വരും, സഗുണോപാസന കൊണ്ട് നേരിട്ട് ബ്രഹ്മത്തെ പ്രാപിക്കാൻ സാധിക്കില്ലല്ലോ, പിന്നെന്താ അതുകൊണ്ട് പ്രയോജനം? സഗുണോപാസന കൊണ്ട് എന്ത് പ്രയോജനമാണ് പിന്നെ? ഈ സംശയത്തിന് മറുപടിയാണ് അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയാൻ പോകുന്നത്. അത് നമുക്ക് നാളെ നോക്കാം. ഓക്കെ, റൈറ്റ്. എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണ്ടല്ലോ അല്ലെ ഉപാസനയുടെ കാര്യങ്ങളിൽ? ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കാം. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ. ഉള്ളിൽ അനുഭവപ്പെടുന്ന ശാന്തി, ആനന്ദം, അതിൽ തന്നെ വിശ്രമിക്കൂ.
ഓം സം സമിധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സ നോ വസുന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗോദിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.